നമസ്കാരം. ചൈന, ഇന്ത്യ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലുള്ള വിദേശ വിദ്വേഷം ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ചയെ തടയുന്നു എന്നുള്ള വിവാദ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായുള്ള ധനസമാഹരണ പരിപാടിക്കായി വാഷിംഗ്ടണിൽ എത്തിയ സമയത്താണ് അദ്ദേഹം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടുള്ള ഈ ഒരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ചൈന സാമ്പത്തികമായി വളരെ മോശമായി പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ജപ്പാനിൽ പ്രശ്നങ്ങൾ നേരിടുന്നത്? എന്തുകൊണ്ട് റഷ്യ? എന്തുകൊണ്ട് ഇന്ത്യ? കാരണം അവരൊക്കെ അന്യമത വിദ്വേഷം പേറുന്നവരാണ്. ഈ രാജ്യങ്ങൾക്കൊന്നും തന്നെ കുടിയേറ്റക്കാരെ ഇഷ്ടമല്ല. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കുടിയേറ്റക്കാരാണ് ഞങ്ങളെ ശക്തരാക്കുന്നത്. ഇതായിരുന്നു ജോ ബൈഡന്റെ ഭാഗത്തു നിന്നുണ്ടായ വിവാദ പ്രസ്താവന. ഇപ്പോൾ ഈ പ്രസ്താവന വരാനുള്ള ഒരു കൃത്യമായ കാരണം കൂടിയുണ്ട്. കാരണം നവംബറിലാണ് അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, അമേരിക്കയിലെ വോട്ടർമാരിൽ വലിയൊരു ശതമാനം തന്നെ കുടിയേറ്റക്കാരാണ്. എന്തായാലും കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന അമേരിക്കയിൽ ഇപ്പോൾ പ്രക്ഷോഭങ്ങൾ ഒഴിഞ്ഞ ഒരു നേരമില്ല എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. അതിന്റെ കെടുതികൾ വൈകാതെ തന്നെ ആ മണ്ണിൽ ഉണ്ടാകും എന്ന് വിലയിരുത്തുന്ന ആളുകളും ചെറുതല്ല. News desk news India Malayalam.